Hi, my name is Mahesh Narayan. I'm a filmmaker from Kerala.
അറിയാം അറിയാം, ഞാൻ കേട്ടിട്ടുണ്ട്.
മമ്മൂട്ടി മോഹൻലാൽ നയൻതാര ചിത്രം പേട്രിയറ്റ് ടീസർ പുറത്ത്. മഹേഷ് നാരായണനാണ് സംവിധാനം.
എന്തിനാ ഇത്?
ഒരു കയ്യബദ്ധം, പ്ലീസ് നാറ്റിക്കരുത്. കഴിഞ്ഞ ദിവസമായിരുന്നു പാട്രിയോട്ട് ടീസർ പുറത്തിറക്കിയത്. malayalam ത്തിന്റെ മഹാനടന്മാർ ഒന്നിച്ചെത്തുന്ന സിനിമ. അവർ വീണ്ടും ഒന്നിച്ചാൽ എന്താകും ബോക്സ് ഓഫീസിന് സംഭവിക്കുക എന്ന് പറയേണ്ടതില്ലല്ലോ. എന്നാൽ ടീസർ പുറത്തിറങ്ങിയത് മുതൽ നിരവധി പാളിച്ചകളാണ് ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നത്. VFS effect ഒക്കെ വൻ പരാജയം തന്നെയാണ്. ടീസറിൽ മമ്മൂക്ക കാലുയർത്തി നെഞ്ചിൽ ചവിട്ടുന്ന ഒരു സീനുണ്ട്. കാൽ മുറിഞ്ഞു പോകുന്നതായാണ് കാണുന്നത്. കൂടാതെ ലാലേട്ടൻ വടികുത്തിപ്പിടിച്ചു വരുന്ന ഒരു സീനിനും പ്രശ്നങ്ങളുണ്ട്. ഇത്രയും ഹൈപ്പിൽ വരുന്ന ഒരു സിനിമയുടെ ടീസർ ഇറക്കുമ്പോൾ അണിയറക്കാർ കുറച്ചുകൂടിയൊക്കെ ശ്രദ്ധിക്കണമായിരുന്നു. എന്തായാലും അടപടല മൂഞ്ചിയ അവസ്ഥയായി മഹേഷ് നാരായണൻ. വൻ വിമർശനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പല ഫാൻ പേജുകളിലും ടീസറിനെ ട്രോളിക്കൊണ്ട് മീമുകൾ വരുന്നുണ്ട്. എന്തായാലും ചിത്രം ഒരു പൊളിറ്റിക്കൽ ത്രില്ലർ ആക്ഷൻ എന്ന സൂചനയാണ് ടീസർ നൽകുന്നത്. ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനും നയൻതാരയും രേവതിയും പിന്നെ സുശീൽ ശ്യാമിന്റെ പശ്ചാത്തല സംഗീതം ചിത്രത്തിന്റെ മറ്റൊരു ഹൈലൈറ്റ് ആണ്. ഹിന്ദി, തെലുങ്ക്, തമിഴ് ഭാഷകളിലും സിനിമ റിലീസ് ചെയ്യുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും സിനിമയ്ക്ക് വേണ്ടി ആരാധകർ കട്ട വെയിറ്റിംഗ് ആണ്. കുറെ കാലത്തിന് ശേഷം ലാലേട്ടനും മമ്മൂക്കയും ഒരുമിച്ച് ബിഗ് സ്ക്രീനിൽ പ്രത്യക്ഷപ്പെടുന്ന ചിത്രം. ടീസർ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? ബോക്സ് ഓഫീസ് കത്തിക്കുമോ സിനിമ?